നമുക്കെല്ലാവർക്കും അറിയാം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മഹ്ശറയെപ്പറ്റി. ധാരാളം കടമ്പകൾ കടന്നിട്ട് വേണം സുരലോക സ്വർഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും കടക്കാൻ. അതിലൊരു പ്രധാനപ്പെട്ട കടമ്പയാണ് മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കനം കൂടുക എന്നുള്ളത്. അൽഹംദുലില്ലാ, അതിൽ പരാജയപ്പെട്ടവൻ ബാക്കി എല്ലാത്തിലും പരാജയപ്പെട്ടവനാകും. അതിൽ വിജയിച്ചവൻ എല്ലാത്തിലും വിജയിച്ചവനെ പോലെയാകും. ആ വലിയ കടമ്പ കടക്കാൻ, അതിൽ വിജയിക്കാൻ ബുഖാരിൽ പോലും പഠിപ്പിച്ച മനോഹരമായൊരു ദിക്റുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അർത്ഥമറിഞ്ഞ് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കി ചൊല്ലിയാൽ അള്ളാഹു തആല നാളെ ആഖിറത്തിൽ അത് നിങ്ങൾക്ക് സമ്മാനിക്കും. നമുക്കത് പഠിക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു നിന്നെ സ്തുതിക്കലോടൊപ്പം. സുബ്ഹാനല്ലാഹിൽ അലീം, മഹാനായ പടച്ചവൻ എത്ര പരിശുദ്ധനാണ്. ആത്മാർത്ഥമായി 101 പ്രാവശ്യം പതിവാക്കൂ. മീസാനിൽ കനപ്പെട്ടതായി ഈ ദിക്റ് മാറും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.